ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഓറയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓറയൊന്ന് അനുഭവിക്കാൻ ശ്രമിച്ചാലോ? ഈ പരിശീലനത്തിന് നിങ്ങൾ സ്വസ്ഥമായി ശ്രദ്ധയിൽ കേന്ദ്രീകരിക്കണം. അതിന് കണ്ണുകൾ സാവധാനം അടച്ച് അല്പസമയമെടുത്ത് ഉദരശ്വസനം നടത്തുക. നിങ്ങളുടെ കാലു മുതലുള്ള ശരീരഭാഗങ്ങൾ ശ്രദ്ധിക്കുക. മാനസികമായി ചൂടുള്ള സ്വസ്ഥ ചിന്തകൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയയ്ക്കുക. അത് സങ്കല്പത്തിലൂടെ കണ്ട് അനുഭവിക്കുക. ശരീരത്തിലൂടെ, ശരീരത്തിൻ്റെ പ്രധാന പേശികളിലൂടെ അത് നെറുകയിലെത്തുന്നതായി സങ്കല്പിക്കുക. കൂടുതൽ റിലാക്സ് ചെയ്യും തോറും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും തോറും ചുറ്റുമുള്ള സൂക്ഷ്മ ഊർജത്തെ അറിയാനും പറ്റും. അതുവഴി സൂക്ഷ്മഗ്രഹണ ശക്തിയും കൂടും. നമ്മുടെ കൈകൾ ഊർജത്തെ അറിയാനും ഊർജം പകരാനും ഉപയോഗിക്കാം. ഈ കഴിവാണ് രാജകീയ സ്പർശമായ കൈവെപ്പിലൂടെ രോഗശാന്തി നൽകുന്നത്. പരിശീലനം ആരംഭിക്കാം. സ്വസ്ഥമായിരിക്കുക. പതിനഞ്ച് മുതൽ ഇരുപത് സെക്കൻഡ് വരെ രണ്ട് കൈകളും പരസ്പരം ഉരസുക. അതുവഴി അവയുടെ ഗ്രഹണശക്തി വർദ്ധിക്കുന്നു. രണ്ട് കൈപ്പത്തികളും പരസ്പരം അഭിമുഖമായി അര മീറ്റർ അകലത്തിൽ പിടിക്കുക. പതുക്കെ രണ്ട് കൈകളും അടുപ്പിച്ചുകൊണ്ട് വരിക. തമ്മിൽ മുട്ടരുത്. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ അകലത്തേക്ക് ഈ പ്രവർത്തനം സാവകാശമായി ക്രമീകരിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തനുഭവപ്പെടുന്നു എന്ന് ശ്രദ്ധിക്കുക. ഒരു മർദ്ദം അനുഭവപ്പെടുന്നില്ലേ? മറ്റനുഭവങ്ങളും ഉണ്ടാകാം. സൂചി കൊണ്ട് കുത്തുന്നൊരു മരവിപ്പ്, ഒരു മർദ്ദം, ചൂട്, തണുപ്പ്, നാഡിയിടിപ്പ്, ഒരു വലിയ ബലൂൺ വീർപ്പിച്ച് അതിൽ ഞെക്കുന്നത് പോലെയുള്ള തോന്നൽ, ഒരു ഖനം എന്നിങ്ങനെ പല അനുഭവങ്ങളുണ്ടാകാം. ഇത് ഏതാനും മിനിറ്റ് ആവർത്തിക്കുക. എന്നിട്ട് അനുഭവപ്പെടുന്ന എന്താണെന്ന് തീർച്ചയാക്കുക. അനുഭവം തോന്നലാണെങ്കിലും അല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ പോലും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് മാത്രമായ ഓറ ആവൃത്തിയാണുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രമായ അനുഭവമാണ് ഉണ്ടാകുക. എന്തെങ്കിലും അനുഭവപ്പെടാതിരിക്കില്ല. ഈ അനുഭവത്തിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് വർദ്ധിക്കും. നിങ്ങളുടെ ത്വക്കിനോട് മാത്രം ചേർന്നിരിക്കുന്ന ഒന്നല്ല നിങ്ങളുടെ ഊർജമണ്ഡലം അഥവാ ഓറ എന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. നിങ്ങളുടെ അനുഭവം രേഖപ്പെടുത്തി വെച്ചാൽ പിന്നീട് ഈ കഴിവ് വർദ്ധിക്കുമ്പോൾ അതുമായി താരതമ്യപ്പെടുത്താം. അത് നിങ്ങളുടെ ചുറ്റും വർദ്ധിച്ചു വരുന്ന സൂക്ഷ്മ ഊർജത്തിന്റെ മാറ്റം മനസ്സിലാക്കാൻ സഹായിക്കും. പരിശീലനം തീർച്ചയായിട്ടും ഓറയെ വ്യക്തമായി അനുഭവിക്കാൻ നമ്മളെ പ്രാപ്തരാക്കും. Thank you.